നമസ്കാരം. ആലപ്പുഴയിലെ കുട്ടനാട് ചമ്പക്കുളം പള്ളിയിലാണ്. കേരളത്തിൽ തന്നെ വളരെ പ്രശസ്തമായൊരു പള്ളിയാണ്. പറഞ്ഞാൽ തീരാത്ത ചരിത്ര കഥകൾ സുവർണ ലിപികളിൽ എഴുതിയിട്ടുള്ള നാടാണ് ചമ്പക്കുളം. പച്ചത്തുരുത്തുകളുടെ നാട്ടിൽ കാത്തലിക് സിറിയൻ ദേവാലയങ്ങളുടെ മാതൃദേവാലയമായി അറിയപ്പെടുന്ന ചമ്പക്കുളം വലിയ പള്ളി എന്ന മർത്തമറിയം പള്ളി വിശ്വാസികൾ മാത്രമല്ല എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരിടമാണ്. നൂറ്റാണ്ടുകളുടെ ചരിത്രവുമായി തലയുയർത്തി നിൽക്കുന്ന ചമ്പക്കുളം കല്ലൂർക്കാട് മർത്തമറിയം പള്ളിയുടെ വിശേഷങ്ങളറിയാം. പുണ്യനദി എന്ന് വിശ്വസിക്കപ്പെടുന്ന പമ്പയുടെ തീരത്താണ് ചമ്പക്കുളം കല്ലൂർക്കാട് മർത്തമറിയം പള്ളി എന്ന ചമ്പക്കുളം വലിയ പള്ളി സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ ഏറ്റവും പുരാതന ദേവാലയങ്ങളിലൊന്നാണിത്. ചങ്ങനാശ്ശേരി രൂപതയുടെ കീഴിലുള്ള ഈ പള്ളിയെ കേരളത്തിലെ കത്തോലിക്ക ദേവാലയങ്ങളുടെ മാതൃദേവാലയമെന്നാണ് വിശേഷിപ്പിക്കുന്നത്. കേരളത്തിലെ 9 ബസലിക്ക ദേവാലയങ്ങളിൽ ഒന്നുകൂടിയാണിത്. കേരളത്തിലെ ക്രൈസ്തവ ചരിത്രത്തിൻ്റെ ആദ്യ താളുകളിലാണ് ചമ്പക്കുളം പള്ളിയുടെ സ്ഥാനം. ക്രിസ്തുമത വ്യാപന സമയത്ത് തോമാസ് ലീഗ സ്ഥാപിച്ച 7.5 പള്ളികൾക്ക് ശേഷം സ്ഥാപിതമായ ദേവാലയമാണിത്. മൈലക്കൊമ്പ്, കടുത്തുരുത്തി, അരുവിക്കര, കുറുവിലങ്ങാട്, ഉദയംപേരൂർ, ഇടപ്പള്ളി തുടങ്ങിയ പള്ളികൾക്കൊപ്പമാണ് ഇതും നിർമ്മിക്കപ്പെടുന്നത്. 4-ാം നൂറ്റാണ്ടിലാണ് നിർമ്മാണം നടന്നത് എന്നാണ് വിശ്വാസം. ചമ്പക്കുളം കല്ലൂർക്കാട് എന്നീ സ്ഥലത്തിന് എങ്ങനെ പേര് വന്നു എന്നത് ഇനിയും പിടികിട്ടാത്ത ഒരു കാര്യമാണ്. കല്ല്, ഊര്, കാട് എന്നീ 3 വാക്കുകളിൽ നിന്നും കല്ലൂർക്കാട് വന്നുവെന്നും ചമ്പാ ഭഗവതിയുടെ ക്ഷേത്രമുള്ള ഇടം ചമ്പക്കുളമായെന്നും പറയപ്പെടുന്നു. എന്നാൽ ഇതിനെക്കുറിച്ച് കൃത്യമായ വിവരങ്ങൾ ഇന്നും ലഭ്യമല്ല. ഇവിടെ ലഭ്യമായ രേഖകളും ചരിത്രവും മറ്റും നോക്കുമ്പോൾ AD 427 ദേവാലയ നിർമ്മാണം നടന്നത് എന്ന് കാണാം. ചേരമാൻ പെരുമാളുടെ കാലത്താണ് പള്ളി നിർമ്മിക്കുന്നത്. ഇന്നത്തെ സെമിത്തേരിയുടെ സ്ഥാനത്തായിരുന്നു ഓലമേഞ്ഞ ക്ഷേത്രത്തിൻ്റെ ആകൃതിയിലായിരുന്നു പള്ളിയുടെ ആദ്യ രൂപം. പിന്നീട് വന്ന പല രാജാക്കന്മാരും പള്ളിയുടെ നിർമ്മാണത്തിന് പല രീതിയിലും സഹായം നൽകിയിട്ടുണ്ട്. ചെമ്പകശ്ശേരി രാജാക്കന്മാരാണ് ഇതിൽ പ്രധാനികൾ. അമ്പലപ്പുഴ ക്ഷേത്രവുമായും ചമ്പക്കുളം പള്ളിക്ക് ധാരാളം ബന്ധങ്ങളുണ്ടായിരുന്നു. ദിവസവും പ്രാർത്ഥനകളില്ലാതിരുന്ന ഇവിടെ പ്രേതബാധ മൂലം ദിവസവും പ്രാർത്ഥനകൾ നടത്തണമെന്ന് പറഞ്ഞത് ചെമ്പകശ്ശേരി രാജാവാണെന്നും ഒരു വിശ്വാസവുമുണ്ട്. ദേവാലയത്തിൻ്റെ ചരിത്രത്തെയും പ്രാധാന്യത്തെയും സൂചിപ്പിക്കുന്ന ലിഖിതങ്ങളും താളിയോലയും ശീലാന്ത ലിഖിതങ്ങളുമൊക്കെ ഇവിടെ നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. നിർമ്മാണത്തിൻ്റെയും രൂപത്തിൻ്റെയും കാര്യത്തിൽ ഒരു ഒന്നൊന്നര സംഭവം തന്നെയാണ് ചമ്പക്കുളം പള്ളി. ഗോത്തിക് ബാരോക്ക് രീതിയിൽ സമന്വയിപ്പിച്ചാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. യേശുവിൻ്റെ ജീവിതത്തിലെ പ്രധാന ചില സംഭവങ്ങളുടെ ഇലച്ഛായ ചിത്രങ്ങൾ, പഴയ നിയമത്തിലെ ചില സംഭവങ്ങൾ തുടങ്ങിയവ ഇവിടെ വരച്ചിട്ടിരിക്കുന്നത് കാണാം. ശ്രീലങ്കയിൽ നിന്ന് വന്ന ധർമ്മരാജ, മൈക്കിൾ രാജ എന്നീ 2 കലാകാരന്മാരാണ് ഇതിന് നേതൃത്വം നൽകിയത്. തടിയിൽ തീർത്ത ഒട്ടേറെ രൂപങ്ങൾ ദേവാലയത്തിനുള്ളിൽ കാണാം.
കയ്യിൽ റോസാ പുഷ്പവുമായി നിൽക്കുന്ന മാതാവാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. അപൂർവ പ്രതിഷ്ഠയായതിനാൽ തന്നെ ഒരുപാട് ആളുകൾ ഇവിടെ എത്തുന്നു. ഇതുകൂടാതെ തിരുക്കുടുംബത്തിൻ്റെ അപൂർവ രൂപങ്ങളും ഇവിടെ കാണാം. ഒക്ടോബർ 15-ന് നടക്കുന്ന മാതാവിൻ്റെ ദർശന തിരുനാൾ, മാർച്ച് 19-ന് നടക്കുന്ന ഔസേപ്പിതാവിൻ്റെ മരണത്തിരുന്നാൾ, 3 നോയമ്പ് പെരുന്നാൾ എന്നിവയാണ് ഇവിടുത്തെ പ്രധാന ആഘോഷങ്ങൾ.